പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ ഒപി കൗണ്ടറിൽ നിന്നും 1.5 വയസ്സുള്ള കുഞ്ഞിന്റെ പാദസ്വരം മോഷ്ടിച്ചു. ഇടതുകാലിലെ പാദസ്വരമാണ് മോഷണം പോയത്. ആശുപത്രി CCTV പരിശോധനയിൽ മോഷ്ടാവിന്റേത് സംശയിക്കുന്ന CCTV ദൃശ്യം ലഭ്യമായി. കഴിഞ്ഞ ദിവസം പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ വെച്ചായിരുന്നു സംഭവം. ഒപി ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിൽക്കുമ്പോഴായിരുന്നു നരിപ്പറമ്പ് എടപ്പയിൽ ജുവേരിയയുടെ കുഞ്ഞിന്റെ 1.5 പവൻ പാദസരം മോഷ്ടിച്ചത്. പാദസരം കാണാനില്ലെന്ന് കുട്ടി പറയുമ്പോഴാണ് വിഷയം ശ്രദ്ധയിൽപ്പെട്ടത്. ആശുപത്രി CCTV പരിശോധനയിൽ മോഷ്ടാവിന്റേതെന്ന് സംശയിക്കുന്ന സ്ത്രീയുടെ CCTV ദൃശ്യവും ലഭ്യമായി. സംഭവത്തിൽ കുടുംബം പൊന്നാനി പോലീസിൽ പരാതി നൽകി.
മെഡിക്കൽ ഹെൽത്ത് കെയർ രംഗത്ത് ഇന്റർനാഷണൽ ബ്രാൻഡായ ആസ്റ്റർ ഹോസ്പിറ്റലിന്റെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ആസ്റ്റർ ലാബ് ഇനി നമ്മുടെ എടപ്പാളിൽ. ലാബുകളുടെ ഹയസ്റ്റ് സർട്ടിഫിക്കേഷനായ NABL സർട്ടിഫിക്കറ്റോട് കൂടിയ കൃത്യതയാർന്ന റിപ്പോർട്ടുകളാണ് ആസ്റ്റർ നിങ്ങൾക്ക് നൽകുന്നത്. Aster labs, Pattambi road, Edappal.